പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയായതിനു ശേഷം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി അവരോധിക്കപ്പെട്ടതിന് ശേഷം സ്വർഗവും ഭൂമിയും, നിനക്ക് സ്വർഗത്തിലും ഭൂമിയിലും എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം എന്ന വലിയൊരു സ്വാതന്ത്ര്യമാണ് അമ്മയ്ക്ക് ലഭിച്ചത്. കാരണം അമ്മയുടെ ശരീരം കൂടെയുണ്ട്. അതുകൊണ്ട് അമ്മ പോകുമ്പോഴെല്ലാം ഈ ശരീരം കൂടെ കൊണ്ടുപോകാറുണ്ട് എന്നതാണ് ഈ വിവിധങ്ങളായ പ്രത്യക്ഷീകരണങ്ങളിലൂടെ അമ്മ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം. അങ്ങനെയെങ്കിൽ സ്വർഗാരോപിതയായതിനു ശേഷം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി അവരോധിക്കപ്പെട്ടതിന് ശേഷം അമ്മ ആദ്യമായി ഉടലോടുകൂടെ സ്വർഗത്തിൽ നിന്ന് നമ്മളെ കാണാനെത്തിയ സ്ഥലം അത് നമ്മളുടെ മണ്ണാണ് എന്ന് വിളിച്ചോതുന്നൊരു പാരമ്പര്യമാണ് കുറവിലങ്ങാട് മുത്തിയമ്മ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രം. പ്രിയമുള്ളവരെ, എ ഡി നൂറ്റി അഞ്ചിൽ ഇവിടെ ഒരു ദൈവാലയം സ്ഥാപിക്കപ്പെട്ടു എന്നാണ് പാരമ്പര്യം പറയുന്നത്. എ ഡി നൂറ്റിയഞ്ചിൽ ഇവിടെ ദൈവാലയം സ്ഥാപിക്കപ്പെട്ടു എന്ന് പറയുന്നു. എ ഡി മുന്നൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ഇവിടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം നിറഞ്ഞു തുളുമ്പി നിൽക്കാൻ കാരണമാകുന്ന വലിയൊരു അത്ഭുതത്തിന് അവിടെയുള്ള കുഞ്ഞുമക്കൾ സാക്ഷ്യം വഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതിൻ്റെ ചരിത്രപരത, ഇതിൻ്റെ വിശ്വസനീയത, ഇതൊക്കെ ആധികാരികമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരമില്ല. പിന്നെ ഇവിടെ ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് ഈ ദിവസങ്ങളിലൊക്കെ വിവിധ സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മ കടന്നു വന്നതുമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ധ്യാനിച്ചപ്പോൾ അമ്മയ്ക്ക് ഇതല്ല ഇതിലും അപ്പുറം ചെയ്യാൻ സാധിക്കും എന്നൊരു ബോധ്യമുള്ളതുകൊണ്ട് ഇത് ഞാൻ ആഴമായി വിശ്വസിക്കുന്നു. പൂർണ്ണമായി ബോധ്യത്തോടു കൂടെ ഈ ദൈവാലയത്തെപ്പറ്റി നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. എ ഡി മുന്നൂറ്റി മുപ്പത്തഞ്ചിൽ കന്നുകാലികളെ മേയ്ക്കാൻ പോയ കുറച്ച് കുട്ടികൾക്ക് വഴിതെറ്റിപ്പോയി. പേടിച്ചു, ഭക്ഷണമില്ല, വെള്ളമില്ല, ആകെ അസ്വസ്ഥതയാണ്. പ്രിയമുള്ളവരെ, ഈ കുട്ടികളുടെ ഒരു പ്രത്യേകത അറിയാലോ. കുട്ടികളിങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ അവർ താഴെ കാണുന്ന പല കല്ലുകളൊക്കെ എടുത്ത് കയ്യിൽ സൂക്ഷിച്ച് ഇങ്ങനെ എറിഞ്ഞ് കളിച്ച് അങ്ങനെയാണ് അവർ മുന്നോട്ട് പോകാറുള്ളത്. ഈ ഇടയച്ചക്കന്മാർ തങ്ങളുടെ കൈകളിൽ അവിടെ നിന്ന് കിട്ടിയിരുന്ന കല്ലുകളൊക്കെ സൂക്ഷിച്ച് കന്നുകാലികളെ ആക്രമിക്കാൻ വരുന്ന കൊച്ചു കൊച്ചു വന്യജീവികളെ ഈ കല്ലുകൊണ്ട് എറിഞ്ഞ് ഓടിക്കാം, ഒപ്പം കൊച്ചു കൊച്ചു കളികളിലൂടെയൊക്കെ കടന്നു പോകാം എന്ന് വിചാരിച്ച് ഇങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിലാണ് ഇവർക്ക് വഴിതെറ്റിപ്പോയത് മനസ്സിലാവുന്നത്. കയ്യിൽ കളിക്കാൻ ഉപയോഗിച്ച കല്ല് ഒരു പ്രാണനെ പോലെ അവരിങ്ങനെ പേടിച്ച് അതിങ്ങനെ മുറുകെ പിടിക്കുകയാണ്. എങ്ങോട്ട് പോകണമെന്ന് അവർക്കറിയത്തില്ല. അവർ ക്ഷീണിതരാണ്, ദാഹിതരാണ്, വിശപ്പുണ്ട്, പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് ഒരു മരത്തിന് കീഴെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ അവളുടെ അടുക്കിലേക്ക് വരിക.
പ്രിയമുള്ളവരെ, അവർ ആ സ്ത്രീയെ അമ്മ എന്നല്ല വിളിച്ചത്, മറിച്ച് അമ്മൂമ്മ, മുത്തശ്ശി, മുത്തിയമ്മ എന്നാണ്. ചില സമയത്ത് അമ്മ പോലും നമ്മുടെ കൂടെ ഇല്ലാത്തൊരവസരമൊക്കെ ഉണ്ടാവില്ലേ, സ്വന്തം അമ്മ. ആ സമയത്ത് ആ വീട്ടിൽ അമ്മയുടെ അമ്മ നമുക്ക് ഒരു രക്ഷകയായി വരുന്ന ഒരു സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒരു സന്തോഷം, ഒരു സ്വസ്ഥതയുണ്ട്. കാരണം ആ മുത്തിയമ്മ അല്ലെങ്കിൽ അമ്മയുടെ അമ്മ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ വരും. അപ്പോൾ അമ്മയുടെ സ്നേഹം പതിന്മടങ്ങ് ആസ്വദിക്കാൻ പറ്റുന്ന അനുഭവങ്ങളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ആ ഒരു സ്വർഗീയ അനുഭവത്തിലായിരുന്നു ഈ മക്കൾ. സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് അവര് കൈകളിൽ സൂക്ഷിച്ചിരുന്ന കല്ലുകൾ അത് കളിക്കാനൊന്നും പറ്റാതെ സങ്കടപ്പെട്ട് അതിങ്ങനെ പ്രാണരക്ഷാർത്ഥം ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ഇതാ സ്നേഹനിധിയായ ഒരു അമ്മുമ്മ അവരുടെ അടുക്കിലേക്ക് വരിക. അതിൻ്റെ രൂപത്തിൽ പ്രായമല്ല, മറിച്ച് അവരുടെ ഭാവത്തിൽ അത് വല്ലാത്തൊരു സ്നേഹത്തിൻ്റെ ഇരട്ടി അനുഭവമായിരുന്നു. പ്രിയമുള്ളവരെ, മുറുക്കെ പിടിച്ചിരുന്ന കൈകളിൽ ഇറുക്കി പിടിച്ചിരുന്ന കല്ലുകൾക്ക് മൃദുലത അനുഭവപ്പെടുകയാണ്. തുറന്നു നോക്കിയപ്പോൾ അത് കല്ലല്ല, മറിച്ച് കഴിക്കാൻ ഉതകുന്ന അപ്പമാണ്. അപ്പം കഴിക്കുകയാണ് അവർ. ദാഹിച്ചപ്പോൾ അവർ എവിടെയായിരുന്നുവോ അവിടെ തന്നെ ഒരു നീരുറവ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് അതിൽ നിന്നും ആവോളം വെള്ളം ആസ്വദിക്കാൻ സാധിക്കാം. വിശപ്പും ദാഹവും എന്തിന് ഭയവും മാറ്റി ഈ അമ്മ അവരുടെ കൂടെ നിന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, എനിക്ക് ഇവിടെ ഒരു ദൈവാലയം പണിയണം. പ്രിയമുള്ളവരെ, തങ്ങൾ അനുഭവിച്ച ആ അമ്മയുടെ മാതൃവാത്സല്യം അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. മറ്റുള്ളവർ അവിടെ ഒന്ന് നോക്കിയപ്പോൾ വിശ്വസിക്കാവുന്ന പലതും അവിടെ കടന്നു വരുന്നുണ്ട്. അവർ ആസ്വദിച്ച വെള്ളത്തിൻ്റെ ആ ഉറവ അവിടെയുണ്ട്, അതിപ്പോഴും അവിടെയുണ്ട്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും കൂടെ ഉണ്ട് എന്ന വലിയ ഉറപ്പ് നൽകിയ ലോകത്തിലെ തന്നെ ആദ്യത്തെ പ്രത്യക്ഷീകരണം. പ്രിയമുള്ളവരെ, അമ്മ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ എത്രയൊക്കെ വേദനയിലൂടെ കടന്നുപോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന്. പ്രിയമുള്ളവരെ, പിന്നീട് വർഷങ്ങൾക്കിപ്പുറത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ഏതാണ്ട് പതിനാറാം നൂറ്റാണ്ടിൽ അമ്മയുടെ നേതൃത്വത്തിൽ പണി കഴിച്ച ആ ദൈവാലയം ഇങ്ങനെ വിപുലീകരിക്കപ്പെട്ട് വിപുലീകരിക്കപ്പെട്ട് വളരെയധികം ആളുകളെ ഉൾക്കൊള്ളാവുന്ന ആരാധനാലയമായി രൂപപ്പെട്ടപ്പോൾ ആ ദൈവാലയത്തിൻ്റെ മുന്നിൽ നാൽപ്പത്തെട്ട് അടിയോളം വലിപ്പമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത വലിയൊരു കുരിശ് സ്ഥാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നാൽപ്പത്തെട്ട് അടി ഉയരമുള്ള അതും ഒറ്റക്കല്ലിൽ തീർത്ത കുരിശ് ഒരു സ്ഥലത്ത് സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ ടെക്നോളജി ഒന്നും വലുതാകാത്ത പതിനാറാം നൂറ്റാണ്ടിലാണ്. തങ്ങളാൽ കഴിയുന്ന രീതിയിൽ അത് അവിടെ സ്ഥാപിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല.
അവസാനം അവർ അവശരായി സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് അവിടെ ഇരിക്കുമ്പോൾ അമ്മ വീണ്ടും അവിടേക്ക് കടന്നു വരികയാണ്. എ ഡി മുന്നൂറ്റി മുപ്പത്തഞ്ചിൽ ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടത് ഈ കാലഘട്ടത്തിൽ ആർക്കെങ്കിലും അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതാ വീണ്ടും ഞാൻ നിങ്ങൾക്ക് അടയാളമായിട്ട് വരുന്നു എന്ന ഒരു പ്രതീതിയോടു കൂടെയാണ് ഈ കൽക്കുരിശ് നാട്ടാൻ കഷ്ടപ്പെട്ടിരുന്ന അവരുടെ ഇടയിലേക്ക് ഇതാ അമ്മ വീണ്ടും വരികയാണ്. പ്രിയമുള്ളവരെ, ഈ നാൽപ്പത്തെട്ട് അടി ഉയരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശിൻ്റെ ഭാരം പൂർണ്ണമായിട്ടും ഇല്ലാതാവുകയും ഏതാണ്ട് വളരെ എളുപ്പത്തിൽ എടുത്തു വെക്കാവുന്ന രീതിയിൽ അതിൻ്റെ ഭാരം കുറച്ചു കൊടുത്തു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, അധികം ദൂരമല്ലാത്ത നമുക്കൊക്കെ എളുപ്പത്തിൽ എത്തിച്ചെല്ലാവുന്ന ഒരിടമാണ് കുറവിലങ്ങാട് മുത്തിയമ്മയുടെ ഇടം. ഈ ഇടം നമുക്ക് നൽകുന്ന വലിയൊരു പ്രത്യാശ, വലിയൊരു പ്രതീക്ഷ അതെന്താണെന്ന് വെച്ചാൽ, ജീവിതത്തിൽ ഇങ്ങനെ പെട്ടുപോയ നിമിഷങ്ങളുണ്ടാകും. ആ കന്നുകാലികളെ മേയ്ക്കാൻ നടന്നിരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രാത്രിയായി, ഭക്ഷണമില്ല, വെള്ളമില്ല, എവിടേക്ക് പോകണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഒറ്റപ്പെട്ട ദുരവസ്ഥയിൽ അനുഭവിക്കുന്നവരിലേക്ക് അമ്മ കടന്നു വന്നുകൊണ്ട് ഇരട്ടി മധുരം നൽകുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അമ്മ നൽകുന്ന വലിയ പാഠവും അത് തന്നെയാണ്. ചില സമയത്തൊക്കെ നമ്മൾ വല്ലാതെ ഒറ്റപ്പെട്ടു പോകും. പ്രിയമുള്ളവരെ, അമ്മയുണ്ട്. അമ്മ വരുന്നത് ഒറ്റക്കല്ല, മറിച്ച് പുത്രനെയും കൊണ്ടാണ്. ജീവിതത്തിൽ എടുത്താൽ പൊങ്ങാത്ത ഭാരങ്ങളൊക്കെ നമ്മുടെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ, നമ്മളതിങ്ങനെ എടുത്തുയർത്താൻ വേണ്ടി ഒറ്റക്ക് കഷ്ടപ്പെടുമ്പോൾ അമ്മ നമ്മോട് പറയുന്നുണ്ട്, എടാ എടി, നീ എന്തിനാ ഒറ്റക്ക് കഷ്ടപ്പെടുന്നത്? എന്നോടൊന്ന് ചോദിച്ചൂടെ? ഞാനും എൻ്റെ മകനും നിന്നെ സഹായിക്കാനല്ലേ നിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, ആ ഒരു ബോധ്യമാണ് ഈ അമ്മ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് എളുപ്പത്തിൽ ചെന്നെത്താവുന്ന ഒരു ദൂരത്ത് നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരമ്മ. ആയതിനാൽ പ്രിയമുള്ളവരെ, സ്വർഗാരോപിതയായ അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മാറിയതിന് ശേഷം സ്വർഗത്തിൽ നിന്ന് മക്കളെ കാണാനിറങ്ങി അന്ന് ആ ഇടയ ബാലന്മാർക്ക്, ആ ഇടയ കുട്ടികൾക്ക് നൽകിയ സന്ദേശം അത് അവർക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് ലോകം മുഴുവനിലുമുള്ള ഓരോ മക്കൾക്കും വേണ്ടിയാണ്. അത് എനിക്കും കൂടെ വേണ്ടിയാണ്. ആ സന്ദേശം വേറൊന്നുമല്ല, ഒറ്റപ്പെട്ടു പോയേക്കാം, കഷ്ടപ്പെട്ടു പോയേക്കാം, എടുത്താൽ പൊങ്ങാത്ത ഭാരം കൂടെ ഉണ്ടായേക്കാം. പ്രിയമുള്ളവരെ, അങ്ങനെ ഉണ്ടാകുമ്പോൾ നീ വിചാരിക്കരുത് നീ ഒറ്റയ്ക്കാണെന്ന്. നിന്റെ കൂടെ ഞാനും എൻ്റെ കൂടെ എൻ്റെ മകനുമുള്ളപ്പോൾ നീ എന്തിനു പേടിക്കണം? അതേ പ്രിയമുള്ളവരെ, ഭയപ്പാടില്ലാതെ ചങ്കുറ്റത്തോടെ അമ്മയോടൊപ്പം മകൻ്റെ സാന്നിധ്യം അനുഭവിച്ച് ആ അമ്മയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് മകനിലേക്ക് നടന്നെടുക്കുവാൻ ഈ കുറവിലങ്ങാടുള്ള മുത്തിയമ്മ നമ്മെ ക്ഷണിക്കുമ്പോൾ സ്വീകരിക്കാം ആ ക്ഷണം. ധൈര്യസമേതം മുന്നോട്ടു പോകാം. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം. കാരുണ്യവാനായ കർത്താവെ, പല സമയത്തും ഞാനും വല്ലാതെ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ചില സമയത്തൊക്കെ വഹിക്കാൻ പറ്റാത്തത്ര ഭാരം ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ശരിയാണ്, സഹായിക്കാൻ വെമ്പൽ കൊണ്ട് അടുത്ത് നിൽക്കുന്ന അമ്മയുടെ സാന്നിധ്യം ഞാൻ പലപ്പോഴും തിരിച്ചറിയാതെ പോയിട്ടുണ്ട്. അമ്മയുടെ കരം ഗ്രഹിക്കാം. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ പുത്രനിലേക്ക് നമുക്ക് നടന്നെടുക്കാം. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.